കൊച്ചി കാക്കനാട് വൻ തീപിടുത്തം. കെന്നടിമുക്കിന് സമീപം ആക്രിക്കടയ്ക്കാണ് തീപിടിച്ചത്. തൃക്കാക്കര ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കാൻ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആസിഫ് മുഹമ്മദ് ഉണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ആസിഫ് അവിടെ എത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്തരത്തിലാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നത്?
അതിനാൽ തീർച്ചയായും തീ ഇപ്പോൾ ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇനി JCBയോ മറ്റോ കൊണ്ടുവന്ന് ഇത് ഇളക്കി മാറ്റിയാൽ മാത്രമേ ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ ഉദ്യോഗസ്ഥരടക്കം രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പോഴും തീ അവിടെ ആളിക്കത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതടക്കം ഈ പലതരത്തിലുള്ള സാമഗ്രികൾ കിടക്കുന്നതിനാൽ അത് ഓരോ സാമഗ്രികളും ഏതൊക്കെ തരത്തിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് അണയ്ക്കുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ഈ ആളിക്കത്തുന്ന ഒരു സാഹചര്യം പല സ്ഥലങ്ങളിലും ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും തൊട്ട് ചേർന്ന വീടുകൾ ഈ ഒരു സൈഡുകളിലൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇത് കുറച്ച് അപ്പുറത്തെ സൈഡിൽ ഒന്ന് രണ്ട് വീടുണ്ട്. ആ വീട്ടിലെ ആളുകളടക്കം ഇപ്പോൾ മാറാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എന്തായാലും പല രീതിയിൽ തീ അണയ്ക്കാനുള്ള ശ്രമം പല ഭാഗങ്ങളിലായി ഇപ്പോഴും തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ഇതിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും വലിയ രീതിയിലുള്ള പുക ഉയർന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതികരണത്തിലേക്ക് ഇപ്പോൾ പോകാം.
ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് ഫയർഫോഴ്സിൻ്റെ, കൂടാതെ സിവിൽ ഡിഫൻസും ഇതിൻ്റെ കൂടെ ചേരുന്നുണ്ട്.
ഇവിടേക്ക് വന്നിട്ടുണ്ട്. വലിയ സംഭരണശാലയായിരുന്നു ഇത്.
വലിയ സംഭരണശാലയായിട്ടാണ് ഏരിയ നോക്കിയിട്ട് കാണുന്നത്. ഏതായാലും പുറത്തേക്ക് തീ വ്യാപിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ചുറ്റും ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ട്. മറ്റ് ദുരന്ത സാധ്യത ഒന്നുമില്ല. തീ പൂർണ്ണമായിട്ടും അണക്കുന്നതിന് വേണ്ടി JCB വന്ന് ഇത് നമുക്ക് മാറ്റേണ്ടതുണ്ട്. കുറേശ്ശെ ഭാഗങ്ങൾ മാറ്റി പൂർണ്ണമായിട്ടും തീ അണയ്ക്കും.
ഈ പലതരം സാധനങ്ങളായതിനാലായിരിക്കും ഇനി ആളിക്കത്തുന്നത് തുടരുന്നത് അല്ലേ?
ആക്രി ഇത് സ്റ്റോറേജ് ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കാവുന്നതും തീ പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വസ്തുക്കളുണ്ട്. ഇപ്പോൾ കാട്ടൺ പേപ്പറാണ് കൂടുതലും നമ്മൾ കണ്ടത്. ഇപ്പോൾ കത്തി കൊണ്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ പാടില്ല. ഏതായാലും നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്.
ആ രീതിയിലുള്ളൊരു ജാഗ്രതയും എടുത്തിട്ടുണ്ട്.
ജാഗ്രത എടുത്തോട്ടാണ് എല്ലാവരും ഫയർ സ്യൂട്ട്, അതുപോലെ ഹെൽമെറ്റ്, PPP കിറ്റുകളെല്ലാം സ്യൂട്ടെല്ലാം അണിഞ്ഞുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഏതാണെങ്കിലും മണിക്കൂറിനകം നമ്മളിത് പൂർണ്ണമായിട്ടും തീർന്നു.
കൂടുതൽ യൂണിറ്റുകൾ വരേണ്ടി വരും.
ഇപ്പോൾ ആവശ്യത്തിനുള്ള യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇനി ആവശ്യം ഇപ്പോൾ ഒരു 15ഓളം യൂണിറ്റ് ഉണ്ട്.
എത്ര യൂണിറ്റായി സാറേ? എനിക്ക് തോന്നി ഈ സമീപത്തുള്ള വീടുകളെ ആളുകളെ മാറ്റിയത് ഈ പുക ഉയരുന്ന പ്രശ്നം ഉള്ളത് കൊണ്ടാണ്.
പുക ഉയരുന്നതുകൊണ്ടാണ്. പുക ഇപ്പോൾ എയറിലേക്ക് മുകളിലേക്ക് പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. കാറ്റ് അനുകൂലമാണെങ്കിൽ ഇത് മുകളിലേക്ക് പൊക്കോളും. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് അത് ആലോചിക്കാം.
തീർച്ചയായും എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ പല ഭാഗങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അണച്ച സ്ഥലങ്ങളിൽ തീ പടരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതാണൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നിലനിൽക്കുന്നത്. കാരണം ഈ കാർട്ടൺ ബോക്സും മറ്റുമുള്ളത് കൊണ്ട് ഇത് അണയ്ക്കും തോറും അവിടെ വീണ്ടും വീണ്ടും ആളിക്കത്തുന്ന ഒരു കാര്യമുള്ളത്. ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഈ പല ഭാഗങ്ങളിൽ നിന്ന് വളരെ പാടുപെട്ടാണ് ഉള്ളിലേക്ക് കടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കാരണം ഈ ഒരു പ്രദേശത്തേക്ക് തീയുടെ മുകളിൽ കൂടെ, അത് കത്തിയ പ്രദേശത്തൂടെ നടന്നു വേണം അവർ ഉള്ളിലേക്ക് കടക്കാൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോഴും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിൻ്റെ ഉള്ളിലേക്ക് ബാക്ക് വശം വഴി കയറാനുള്ള ശ്രമം തുറന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വഴി കയറി അണച്ചാൽ മാത്രമാണ് അവർക്ക് ഇത് മറ്റു ഭാഗങ്ങളിലേക്ക് തടയുന്നതടക്കം ഉള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ആദ്യം തന്നെ ഇവിടെ എത്തിയ സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഇത് കടത്താതിരിക്കാനുള്ള ഒരു ശ്രമം ആണ്. ഇപ്പോൾ JCB ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. JCB എത്തിച്ച് ഇത് ഇവിടെ ഈ ഒരു ഭാഗം പൊളിച്ചു മാറ്റി ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ ഇനി തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ JCB എത്തിയിട്ടുണ്ട്. എന്നാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, മറ്റ് അപകട സാധ്യതകൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈ തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഇത് ഒരു പൂർണ്ണമായും നാല് ഭാഗവും അടച്ചു കിട്ടിയ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു ആശങ്ക വേണ്ട. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കോ വീടുകൾക്കോ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് JCB കൂടി ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി ഈ JCB ഉപയോഗിച്ച് വേണം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇത് തടയാൻ, പടരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ. ഇനി JCB കൊണ്ടുവന്ന് ഇതിൻ്റെ പല ഭാഗങ്ങളിൽ കൂടി ഉള്ളിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കടന്നാൽ മാത്രമാണ് ഇത് അണയ്ക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന ഭാഗം, ഈ ഭാഗങ്ങളിലടക്കം ഇപ്പോൾ തീ പടരുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് പ്രവേശിക്കാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണമായ രീതിയിൽ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് വലിയ രീതിയിൽ മതിലുണ്ട്, മതിലിൻ്റെ മുകളിലാണ് തകര ഷീറ്റുകൾ കൊണ്ട് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് JCB ഉപയോഗിച്ച് കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റി മാത്രമേ ഉള്ളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികളാണ് ഈ ഒരു ഭാഗം കേന്ദ്രീകരിച്ച് വേണ്ടത്. വലിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. സമീപത്തപ്പുറത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടം കാണാം. പക്ഷേ അതിൽ ആൾതാമസം ഇല്ല എന്നുള്ളത് ഒരു അനുകൂല ഘടകമായി നമുക്ക് കരുതേണ്ടി വരും. കാരണം അവിടെ തൊട്ട് സമീപത്തുള്ള ബിൽഡിംഗ് ആ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ബിൽഡിംഗാണ്. മറ്റാളുകൾ താമസിക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് തൊട്ടടുത്ത് കാണാം. പക്ഷേ അത് കുറച്ച് അകലെയാണ്. ഈ കോമ്പൗണ്ടുമായി ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അവിടെ മറ്റും ആളുകൾക്ക് ആശങ്കയില്ലാതെ തന്നെ നിലനിൽക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീടുകൾക്കോ വീട്ടിൽ താമസിക്കുന്നവർക്കോ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതിന് ആവശ്യമായുള്ള മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഏതായാലും JCB കൊണ്ട് ഇപ്പോൾ പുറകുഭാഗം പൊളിച്ച് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വഴി ഇത് പൊളിച്ചാൽ മാത്രമേ ഉള്ളിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കടക്കാനും അങ്ങനെ പൂർണ്ണമായ രീതിയിലുള്ള നിയന്ത്രണം വരുത്താനും കഴിയുള്ളൂ. കാരണം മറ്റൊരു കാര്യം, ഇത് ഇളക്കി തന്നെ ഈ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യം ഇളക്കി തന്നെ ഫയർഫോഴ്സിന് വെള്ളം തളിക്കുകയും മറ്റ് അഗ്നിശമന സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ശരി, എന്തായാലും ഇപ്പോൾ JCB അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതിനാവശ്യമായ
15 യൂണിറ്റ് ഫയർഫോഴ്സുമുണ്ട്. ഈ JCB കൊണ്ട് ഇതിന്റെ പുറകുവശം പൊളിച്ച് അത്തരത്തിലകത്ത് കയറി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ആസിഫ് മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.